രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റുമായി ധനമന്ത്രി. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ നിൽക്കെ സംസ്ഥാനത്ത് വികസനവും ക്ഷേമവും മുൻനിർത്തിയുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. അടിസ്ഥാന സൗകര്യ മേഖലയുടെ വളർച്ചയ്ക്കൊപ്പം നിക്ഷേപ സമാഹരണത്തിനും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ബജറ്റിൽ ലക്ഷ്യമിടുന്നുണ്ട്. വിഴിഞ്ഞത്തിന് ഊന്നൽ നൽകിയ ബജറ്റ് വയനാടിനെയും കൈവിട്ടില്ല. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ച ബജറ്റിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാൻ 750 കോടിയുടെ പദ്ധതി പ്രഖ്യാപിച്ചു. ആദ്യഘട്ടമായാണ് തുക അനുവദിച്ചത്. CMDRF, SDMA, പൊതു സ്വകാര്യ മേഖലകളിൽ നിന്നുള്ള ഫണ്ടുകൾ, സ്പോൺസർഷിപ്പുകൾ എന്നിവ ഇതിനായി വിനിയോഗിക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. ദുരന്തത്തിൽ ഏകദേശം 1202 കോടിയുടെ നാശനഷ്ടമുണ്ടായതെന്നാണ് വിലയിരുത്തൽ. 254 പേർക്ക് ജീവൻ നഷ്ടമായി. 44 പേരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. 207 വീടുകൾ തകരുകയും ആയിരക്കണക്കിന് പേരുടെ ഉപജീവനമാർഗം ഇല്ലാതാവുകയും ചെയ്തു. ദുരന്തം മൂലമുണ്ടായ പുനരധിവാസത്തിനുള്ള ചെലവ് ഏകദേശം 2221 കോടി വേണ്ടിവരുമെന്നാണ് വിദഗ്ധരടങ്ങിയ സംഘം വിലയിരുത്തിയതെന്നും ധനമന്ത്രി പറഞ്ഞു. എല്ലാവരുടെയും സഹകരണമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പുനരധിവാസ പദ്ധതിയുമായി സർക്കാർ മുന്നോട്ടു പോകുന്നത്. കേന്ദ്ര ബജറ്റിൽ വയനാടിനായി ഒരു രൂപ പോലും അനുവദിച്ചില്ലെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. അതേസമയം സംസ്ഥാന ബജറ്റിൽ ക്ഷേമ പെൻഷൻ വർധന സംബന്ധിച്ച് പ്രഖ്യാപനമില്ല. നിലവിൽ നൽകാനുള്ള 3 മാസത്തെ കുടിശ്ശിക നൽകുമെന്ന് മാത്രമായിരുന്നു ധനമന്ത്രി പറഞ്ഞത്. 100 മുതൽ 200 രൂപയുടെ വർധനയുണ്ടാകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പും അടുത്ത വർഷത്തെ നിയമസഭാ തിരഞ്ഞെടുപ്പും മുന്നിൽ കണ്ട് തീരുമാനം ഉണ്ടാകുമെന്നുമായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ അതുണ്ടാകാത്തത് സാധാരണക്കാർക്ക് തിരിച്ചടിയാണ്. Political desk, innariyan-news kerala.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.